മുഖ്യമന്ത്രിയായ അച്ഛന്റെയും കേസുകൾ അഴിമതി കേസുകൾ മന്ത്രി മരുമകനും ഒക്കെ കൂടി അകത്ത് എന്താ ഒറ്റക്ക് സംസാരിച്ചത് അല്ലെ ഒരു പ്രണയേഖനം എഴുന്ന ഒരു കത്തയച്ചാ പറ്റൂ സത്യം പറഞ്ഞാൽ കാവ്യതാ ചുവപ്പ് ഏതാ തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയില്ല കശുവണ്ടിയിൽ തീർത്ത പിണറായി വിജയൻ കുട്ടും കടലേ നല്ലതായിരുന്നു ജനങ്ങളിവിടെ നിന്ന് നേതൃത്വ പ്രശ്നങ്ങൾക്ക് ഒട്ടുമിക്ക ഫാക്ടറികളും അടച്ചിട്ടുണ്ട് ചിന്നക്കിട ഒരു വെളുത്ത എന്തോ സംഭവം കാണും ആ കുഞ്ഞുങ്ങൾക്ക് എം ബി ബി എസ് പഠിക്കാൻ വേണ്ടിയാണ് പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് സ്കൂൾ കോളേജിൽ പിണറായി വിജയൻ സർക്കാരിന്റെ പണക്കുതി കൊണ്ട് തകർന്നൊരു മേഖല കൂടിയാണത് മുൻകാലങ്ങളെ അപേക്ഷിച്ച് വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെടുത്ത വലിയ സാധ്യതയാണ് വളരെ പ്രതീക്ഷയോടുകൂടിയ സംസ്ഥാനത്തെ യു ഡി എഫ് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ കാണുന്നത് കാരണം എന്തെന്ന് പറഞ്ഞാൽ ഈ ദുർഭരണം ദുർഭരണം എന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും യഥാ ഇത്രയേറെ തീവ്രമായി ജനങ്ങളെ ശത്രുപക്ഷത്ത് നിർത്തിയ ഒരു ഭരണകൂടം അത് സംസ്ഥാനത്തായാലും കേന്ദ്രത്തിലായാലും അതോടൊപ്പം തന്നെ തദ്ദേശീയ ഗവൺമെന്റുകളിലായാലും പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഭരിക്കുന്നിടത്ത് ഉണ്ടായിട്ടില്ല നമുക്ക് പറയാം അത്രക്ക് ജനങ്ങളുടെ യാതൊരു താല്പര്യവും സംരക്ഷിക്കാതെ വികസന സ്വപ്നങ്ങളും ക്ഷേമ പരിപാടികളുമാണല്ലോ ഓരോ സർക്കാരിൽ നിന്നും തദ്ദേശീയ ഗവൺമെന്റുകളിൽ നിന്നും ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത് ആ പ്രതീക്ഷയുടെ ഒരു ചെറു പ്രതീക്ഷ പോലും പൂർത്തീകരിക്കുവാൻ അല്ലെങ്കിൽ അത് നിവർത്തിച്ചു കൊടുക്കാൻ ഭരണകൂടങ്ങൾക്കാകുന്നില്ല എന്ന് മാത്രമല്ല ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ജനജീവിതം ദുസ്സഹമാക്കുന്ന രീതിയിലുള്ള വിലക്കയറ്റമായാലും അതുപോലെ ക്രമസമാധാന പരിപാലന രംഗത്ത് പരാജയമായാലും വിദ്യാഭ്യാസ രംഗത്തിന്റെ തകർച്ചയായാലും യുവജനങ്ങളുടെ തൊഴിൽ സ്വപ്നങ്ങളെ തല്ലിക്കെടുത്തുന്നതായാലും അങ്ങനെ എല്ലാ മേഖല തൊഴിലാളികളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ അട്ടിമറിക്കുന്നതായാലും എല്ലാ മേഖലകളിലും പരാജയപ്പെട്ട ഗവൺമെന്റുകൾക്കെതിരെയുള്ള ജനങ്ങളുടെ പ്രതിഷേധത്തിന്റെ അഗ്നിജ്വാലകളാണ് അടുത്ത തെരഞ്ഞെടുപ്പിൽ വിധിയെഴുത്തായി വരാൻ പോകുന്നത് അഴിമതി അല്ലാതെ മറ്റെന്തുണ്ട് കേരള സർക്കാരിന് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഭരണ നേട്ടമായി ഉയർത്തിപ്പിടിക്കാൻ ഒരു ഫ്ളാഗ്ഷിപ്പ് പ്രോജക്റ്റ് ഉണ്ടോ ഇപ്പൊ അതിനു തൊട്ടുമ്പോൾ യു ഡി എഫ് ഗവൺമെന്റ് കാലത്ത് നിരവധിയായ പദ്ധതികൾ വിഴിഞ്ഞം പദ്ധതി ഉൾപ്പെടെ സ്മാർട്ട് സിറ്റി അതുപോലെ മെട്രോ ട്രെയിൻ അങ്ങനെ അങ്ങനെ ഒട്ടനവധി പദ്ധതികൾ ചൂണ്ടിക്കാണിക്കാറുണ്ട് സി പി എം ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം എന്താണ് അവരുടെ ഫ്ളാഗ്ഷിപ്പ് പദ്ധതി കേരളം എന്നും പുറംതിരിഞ്ഞു നിന്നിരുന്ന ഫാസിസ്റ്റ് ശക്തികളെ അവരെ പോലും അടുക്കള വെച്ച് കഴിഞ്ഞിരിക്കില്ലേ പി എം സി പദ്ധതിയിലൂടെ ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രം തിരുത്തി എഴുതാന്ന് പറഞ്ഞ പോലെ തകിടം മറിക്കുന്ന സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ നാളുകളിൽ ഏഴയലത്ത് പോലും കയറിയിട്ടില്ലാത്ത ആളുകളെ മഹാന്മാരാക്കുന്ന പാഠ്യപദ്ധതികളിലും അടക്കം മാറ്റം വരുത്തുന്ന പി എം സി പദ്ധതിയിൽ ഒപ്പുവയ്ക്കുക അത് കേവലം കേരളത്തിന് കിട്ടുന്ന ഫണ്ട് മാത്രമല്ല അതിന്റെ താല്പര്യം അതിന്റെ പിന്നിലുള്ള ലക്ഷ്യമെന്ന് പറയുന്നത് മകളുടെയും മകന്റെയും മുഖ്യമന്ത്രിയായ അച്ഛന്റെയും കേസുകൾ അഴിമതി കേസുകൾ വിചാരണയ്ക്ക് എടുക്കാതിരിക്കാൻ സംശയം എന്താ എന്തിനാണ് അമിത് വീട്ടിൽ പോയി മുഖ്യമന്ത്രി പിണറായി വിജയൻ അടച്ചിട്ട മുറിയിൽ സംസ്ഥാന ചീഫ് സെക്രട്ടറി ജ്യോതിലാലിനെ പുറത്തിർത്തി എന്ന് സംസാരിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയനും മരുമകനും മന്ത്രി മരുമകനും ഒക്കെ കൂടി അകത്ത് എന്താ ഒറ്റക്ക് സംസാരിച്ചത് ആ അത് കഴിഞ്ഞ് സംസ്ഥാനത്തെ മന്ത്രിസഭയിലെ സഹപ്രവർത്തകർ വിശ്വാസത്തിലെടുക്കാതെ സ്വന്തം പാർട്ടിയിലെ നേതാക്കന്മാരെ വിശ്വാസത്തിലെടുക്കാതെ ഒപ്പിക്കില്ലേ അപ്പൊ അതിന്റെ അർത്ഥം എന്താ ജന ജന താല്പര്യമോ അല്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ മികച്ച താല്പര്യമോ ഒക്കെ ആണെങ്കിൽ സഹപ്രവർത്തകർ അറിയുന്നതിന് എന്താ തെറ്റി പാർട്ടി എന്ന് സ്വന്തം പാർട്ടി കമ്മ്യൂണിസ്റ്റ് പ്രത്യേകിച്ച് മാർക്സിസ്റ്റ് പാർട്ടിയിൽ പാർട്ടി അറിയാതെ ഇലനങ്ങത്തിൽ എന്നാണ് നമ്മളൊക്കെ ധരിച്ചിരുന്നത് പിണറായി വിജയൻ അറിയാതെ ഇല അനങ്ങത്തിൽ മറ്റാരും അതിൽ പ്രശ്നമില്ല ചർച്ചയില്ല തീരുമാനങ്ങളില്ല അടിച്ചേൽപ്പിക്കൽ മാത്രം ഏകാധിപതിയായ പിണറായി വിജയന്റെ വ്യക്തി താല്പര്യത്തിന് വേണ്ടി ഈ കേരളത്തിന്റെ ആത്മാഭിമാനത്തെയും കേരളം ഇന്ന് വരെ നേടിയെടുത്ത മൂല്യങ്ങളെ അടിയറവെക്കുന്നു എന്നാണ് നമ്മൾ കാണുന്നത് പിന്മാറാൻ കഴിയുന്നത് നിയമത്തിന്റെ നൂലാപാലകൾ സ്വാഭാവികമായി അങ്ങനെ ആയിരിക്കുമല്ലോ ആട്ടുകാരെ പഠിപ്പിക്കാനല്ലേ പിന്മാറും എന്നൊക്കെ പറയുന്നത് വാക്കൊണ്ട് പറഞ്ഞാൽ പറ്റുവോ അല്ലെ ഒരു പ്രണയലേഖനം എഴുതുന്ന ഒരു കത്തയച്ചാ പറ്റുമോ അതിനൊക്കെ വ്യവസ്ഥാപിതമായ നിയമങ്ങളില്ലേ നടപടിക്രമങ്ങളില്ലേ പല സ്ഥലങ്ങളിലും ബി ജെ പിയും സി പി എമ്മും തമ്മിൽ സത്യം പറഞ്ഞാൽ ഏതാ ചെറുപ്പ് ഏതാ തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയില്ല ഓരോ കാര്യങ്ങളും അങ്ങനെയാണ് വെളിവാക്കുന്നത് പ്രാദേശിക തലത്തിലാണെങ്കിലും സംസ്ഥാന തലത്തിലാണെങ്കിലും ദേശീയ തലത്തിലാണെങ്കിലും പലപ്പോഴും നമുക്ക് അങ്ങനെ തോന്നുന്നുണ്ട് ജനങ്ങൾക്ക് തോന്നുന്നുണ്ട് ജനങ്ങൾക്ക് സ്വാഭാവികം ഉണ്ടായത് സംശയമാണ് ഈ കോൺഗ്രസ് നേതൃത്വത്തെ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളാണ് യജമാനന്മാർ ജനങ്ങളുടെ ആവശ്യങ്ങൾ മുൻനിർത്തി അവരുടെ അഭിലാഷങ്ങൾക്ക് അനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ് അത് സി പി എമ്മും ബി ജെ പിയും ജനങ്ങളെ വഞ്ചിക്കുക ആ വഞ്ചനയിൽ നിന്ന് ജനങ്ങളെ മോചിപ്പിക്കാനുള്ള രാഷ്ട്രീയ ദൗത്യം ഏറ്റെടുത്തുകൊണ്ടാണ് കൊല്ലത്തും കേരളത്തിലും യു ഡി എഫ് കോൺഗ്രസ് നേതൃത്വത്തിൽ രാഷ്ട്രീയ പോരാട്ടം നടത്തുന്നത് പുറമെ അവർ തമ്മിൽ അകൽച്ചയിലാണെങ്കിലും അകത്ത് അവർ തമ്മിലുള്ള അന്തർധാര വളരെ സജീവമാണ് എന്നുള്ളതാണ് പി എം സി പദ്ധതി ആയാലും ആ മുഖ്യമന്ത്രി നിർമ്മലാ സീതാരാമനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഡൽഹിയിലെ കേരള ഹൗസിൽ പോയത് അടക്കമുള്ളൂ ഇതെല്ലാം അടച്ചിട്ട് മുറികൾ ചർച്ചയ്ക്ക് ശേഷം പുറത്തിറങ്ങി അന്ന് ഗവി വി തോമസ് പറഞ്ഞതുപോലെ പുട്ടും കടലെ നല്ലതരം ജനങ്ങളിവിടുന്ന് നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം പ്രത്യേകിച്ചും ആശാവർക്കന്മാരുടെ സമരം ഒത്തുതീർപ്പാക്കാനാണോ മുഖ്യമന്ത്രി പോയത് എന്ന പ്രതീക്ഷയോടെ ആശാവർക്കന്മാർ മാത്രമല്ല കേരളത്തിലെ പൊതുസമൂഹം കാത്തിരിക്കുമ്പോൾ പുറത്തിറങ്ങിയിട്ട് മുഖ്യമന്ത്രിയുടെ പ്രതിനിധി പറയാം പുട്ടും കടലേ നന്നായിരിക്കുന്നു എന്ന് പറയുമ്പോൾ കേരള കേരളത്തെ പരിഹസിക്കില്ലേ പട്ടിണി പാവങ്ങളെ പരിഹസിക്കുകയില്ലേ അതൊരു യാഥാർത്ഥ്യമാണല്ലോ ഈ അധികാര കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഇന്നലകളിൽ എന്താണ് പറഞ്ഞത് തൊഴിലാളി വർഗത്തിന് വേണ്ടിയുള്ള പാർട്ടി അവർ അധികാരത്തിൽ വന്നിട്ട് നാളെ ഇതുവരെ സംരക്ഷിച്ച് ഒരു തൊഴിലാളി മേഖലയെ കാണിച്ചു തരുമാണം അവർ ആത്മഹത്യ ചെയ്യുന്ന തൊഴിലാളികൾ ജീവിതം വഴിമുട്ടിയ തൊഴിലാളി സഹോദരങ്ങൾ അവരൊക്കെ പ്രത്യേകിച്ച് നമ്മുടെ കൊല്ലത്തിരുന്നോണ്ടാണ് സംസാരിക്കുന്നത് കൊല്ലം കശ്മണ്ടി വ്യവസായത്തിന് ഏറ്റില്ല എത്ര ഫാക്ടറി പ്രവർത്തിക്കുന്നു ഒട്ടുമിക്ക ഫാക്ടറികൾ അടച്ചിട്ടിരിക്കുക വല്ലപ്പോഴും കാഷു കോർപ്പറേഷന്റെ ഫാക്ടറി പ്രവർത്തിക്കും അത് എന്താ പറയാ കാഴ്ച ബംഗ്ലാവിലെ പോലെ ഓരോരോ ഷോ ഈവന്റ് നടത്തുകയാണ് ചരിത്രത്തിൽ ഇന്ന് വരെ കാഷ്യൂ കോർപ്പറേഷൻ ഈവന്റുകൾ നടത്തുന്ന എത്ര ലക്ഷം കോടിക്കണക്ക് രൂപ ദൂർത്തടിക്കുന്നത് നവകേരള യാത്രയുമായി ശ്രീ പിണറായി വിജയൻ കൊല്ലം ജില്ലയിൽ പ്രവേശിക്കുമ്പോൾ അതിന്റെ തലേന്ന് ഞാൻ നോക്കിയപ്പോൾ ചിന്നക്കട ഒരു വെളുത്ത എന്തോ സംഭവം സംഭവമാണ് ഞാൻ വണ്ടി വണ്ടിയിരുത്തി നിന്ന് നോക്കിയപ്പോൾ കശുവണ്ടിയിൽ തീർത്ത പിണറായി വിജയൻ അന്വേഷിച്ചപ്പോ രണ്ടു ലക്ഷം രൂപ അത് ചെലവായി ഇവിടെ കശുവണ്ടി തൊഴിലാളികൾക്ക് മരുന്ന് വാങ്ങാൻ കാശില്ല പിരിഞ്ഞ തൊഴിലാളികൾക്ക് ഗ്രാജുവറ്റി കൊടുത്തിട്ടില്ല പ്രൊവിഡന്റ് ഫണ്ട് ആനുകൂല്യങ്ങളില്ല ഇ എസ് സി ആനുകൂല്യങ്ങൾ കിട്ടാതെ മരുന്ന് വാങ്ങിക്കാൻ നിവർത്തിയില്ലാത്ത സാഹചര്യത്തിൽ ലക്ഷക്കണക്കിന് തൊഴിലാളികൾ കഴിയുന്നു ജോലിയില്ല ചെറുപ്പക്കാരടക്ക കുറെ പേര് വീട്ടുപോടിക്ക് പോകുന്നു കുറേ പേര് വേറെ ഓരോ പണിക്ക് പോകുന്നു പൂർണമായും നിശ്ചലമായ അവസ്ഥയാണ് അഞ്ചു എന്റെ ഓർമ്മയിൽ അഞ്ച് മുതലാളിമാർ ചെറുകിട മുതലാളിമാർ ആത്മഹത്യ ചെയ്തു തൊഴിലാളികൾ വരെ ഈ തൊഴിലാളികളുടെ മക്കളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട് ആ കുഞ്ഞുങ്ങൾക്ക് എം ബി ബി എസ് പഠിക്കാൻ വേണ്ടിയാണ് പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ഈ യു പി എയുടെ ഗവൺമെന്റ് കാലത്ത് കൊണ്ടുവന്നത് ആ നമ്മുടെ മുൻ എം പി ശ്രീ പീതാംബര നമ്മുടെ ഇപ്പോഴത്തെ എം പി പ്രിയപ്പെട്ട ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ അടക്കമുള്ള ശ്രീ കുടിക്കുന്ന സുരേഷ് എം പി കേന്ദ്ര തൊഴിൽ സഹമന്ത്രിയായിരുന്നു ഉൾപ്പെടെ ഒട്ടനവധി നേതാക്കന്മാരുടെ ക്രിയാത്മക ഇടപെടലുകൾക്കൊടുവിൽ അത് കൊണ്ടുവന്നു പക്ഷെ കുട്ടികൾക്ക് അതിന്റെ ആനുകൂല്യം കിട്ടത്തില്ല കാരണം ഇ എസ് സി ആനുകൂല്യങ്ങൾ ലഭ്യമാക്കണമെങ്കിൽ തൊഴിലാളികളുടെ മക്കൾ കിട്ടണമെങ്കിൽ എഴുത്തിന് ദിവസങ്ങളിൽ കുറഞ്ഞു ജോലി വേണം ഇല്ല ജോലി സർക്കാർ അല്ലെ കൊടുക്കാത്ത ഈ കാഷ്യോ കോർപ്പറേഷൻ കാപ്പക്സ് വല്ലേ കൊടുക്കാത്തത് ഈ സംസ്ഥാന സർക്കാർ പിണറായി വിജയൻ സർക്കാരിന്റെ പണക്കുതി കൊണ്ട് തകർന്നൊരു മേഖല കൂടിയാണത് ശുവണ്ടി മേല കയർ മേഖലയുടെ സ്ഥിതി മറ്റൊന്നല്ല പരമ്പരാഗത എല്ലാ തൊഴിൽ മേഖലയുടെ സ്ഥിതി ഇത് തന്നെയാണ് പിന്നെ കൊല്ലത്തിന്റെ തീരപ്രദേശങ്ങളിൽ ഏറ്റവും പ്രധാന പരവൂരായിക്കോട്ടെ അതുപോലെ തന്നെ വയ്യനാട് ആയിക്കോട്ടെ കൊല്ലത്തായാലും ചവറ ചവറയിലും അതിനേക്കാൾ പ്രധാനം കരിതാഗപ്പള്ളി നമ്മുടെ അഞ്ചാൽമൂടി മേഖലയിൽ എല്ലാ സ്ഥലത്തും കയർ പിരി ഉണ്ടായിരുന്ന കയർ അതിന്റെ റാട്ടുകളുടെ ശബ്ദമായിരുന്നു ഒരു സമയം തിരുനെല്ലൂർ കരുണാകരന്റെ കവിതകളിലടക്കം പ്രതിഫലിച്ചിരുന്നത് പ്രതിധ്വനി ഉണ്ടായിരുന്നത് അവരാരെയും നിർമ്മാണ തൊഴിലാളികളുടെ പെൻഷൻ കിട്ടിയിട്ട് പത്തിരുപത്തൊന്ന് മാസമായി ഓരോ സോഷ്യൽ വെൽഫെയർ സോഷ്യൽ സെക്യൂരിറ്റി ആ പ്രോഗ്രാംസ് എല്ലാം അട്ടിമറിച്ചു എല്ലാം ആശ്വാസകരണം പദ്ധതിയിൽ ആനൂല്യം കിട്ടുന്നില്ല ക്യാൻസർ രോഗികൾക്ക് പെൻഷൻ കിട്ടുന്നില്ല എല്ലാവർക്കും കഞ്ഞി സ്കൂൾ കഞ്ഞി സ്കൂൾ പാചക തൊഴിലാളികൾക്ക് മാസമാസം ശമ്പളം കൊടുക്കണ്ടേ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ശമ്പളം യഥാസമയം ഈ കോരിച്ചൊരിയുന്ന മഴയത്താലും കത്തുന്ന സൂര്യനിൽ ആരും പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് സമയത്ത് പോയ പൈസ കൊടുക്കത്തില്ല അങ്ങനെ എല്ലാ മേഖലകളെയും അട്ടിമറിച്ചിരിക്കുക